ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ നിമിഷ ഫാത്തിമയ്ക്ക് വേണ്ടിയുള്ള നിമിഷ ഫാത്തിമയുടെ അമ്മ കര കരയുന്നു മീഡിയകളിലൂടെ. മാധ്യമങ്ങൾ ചറ പറ അവരിലേക്ക് മൈക്കുമടിപ്പിച്ചുകൊണ്ട് ചെല്ലുന്നു. പ്രത്യേകിച്ച് ഇതൊരു സെൻസേഷണൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ചാനലുകൾക്ക് റേറ്റിംഗ് ഉണ്ടാകും, ഉണ്ടാകണം. കാരണം ഇത് രാജ്യം മുഴുവനും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമായതുകൊണ്ട് വളർന്നു വരുന്ന യുവതലമുറ ഗഹനീയമായി പഠിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും അതുപോലെ അത് കണ്ട് പ്രതികരിക്കുകയും ചെയ്യേണ്ടുന്ന വിഷയമായതുകൊണ്ട് അറിയണം, മനസ്സിലാക്കണം, ഈ വാർത്ത വ്യാപകമാകണം. പ്രത്യേകിച്ച് തൻ്റെ മകൾ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു പെൺകുട്ടിയെ മേമയ്ക്ക് പായസം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് സജിത, കാണാനില്ല. പൊങ്ങിയത് പത്തു വർഷത്തിന് ശേഷം. കൺമുമ്പിൽ ഉണ്ടായിട്ടും ഒന്ന് കാണാൻ സാധിച്ചില്ല. അതിനെ, ആ ഭ്രാന്തിനെ, ആ മാനസിക രോഗത്തെ വിശുദ്ധ പ്രണയമാക്കി പറയാനും നമ്മുടെ മാധ്യമങ്ങൾക്ക് മടിയുണ്ടായിരുന്നില്ല. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുതരം ക്രിമിനലിസമാണത്. അതിനെ ഒരു കോട്ടിട്ട് കൊണ്ടുവന്ന ഒരു വക്കീൽ പറയുകയുണ്ടായി, അടുക്കളയിലാക്കിയില്ലല്ലോ, കൊണ്ടുപോയിരുത്തി ഭക്ഷണം കൊടുത്തില്ലേ, അവളുടെ കണ്ണുകളിൽ പ്രണയം തുടിക്കുന്നത് നമ്മൾ കണ്ടു, കവിളുകളിലും പ്രണയം അങ്ങനെ തുടിച്ചു നിൽക്കുന്നു. ശരീരമാണെങ്കിലോ നന്നായി നോക്കിയതിന്റെ എല്ലാ തരത്തിലുള്ള ലക്ഷണങ്ങളും സജിതയുടെ ബോഡി ലാംഗ്വേജിലുണ്ട്, പ്രതികരണത്തിലുമുണ്ട്, അതും നമ്മൾ കണ്ടു. അതുപോലെ മേമയ്ക്ക് പായസം കൊടുക്കാനല്ലെങ്കിലും ബുക്കും പുസ്തകവുമായി പ്രണയലേഖനം എഴുതാനാണോ തന്റെ മകള് പോയത് അറിയില്ല. കുട്ടികളെ വളർത്തിക്കൊണ്ടുവരും, ആരും കക്കാനും മോഷ്ടിക്കാനും പിടിച്ചുപറിക്കാനും രാജ്യദ്രോഹ കുറ്റം ചെയ്യാനുമൊന്നും ഒരു മക്കളെയും പഠിപ്പിക്കില്ല. സാന്ദർഭികവശാൽ കൂട്ടുകെട്ടിലൂടെ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാൽ അവർ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മാതാപിതാക്കളെ കുറ്റം പറയാനും പറ്റില്ല. ഒരു പരിധിവരെ കുട്ടികളെ വളർത്തി വലുതാക്കുക, അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസവും സംസ്കാരവും നല്ല ഭക്ഷണവും നല്ല താമസ സൗകര്യവും കൊടുക്കുക, മെച്ചപ്പെട്ട തരത്തിലുള്ള സാംസ്കാരിക നിലവാരത്തിലൂടെ അവരെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് മാതാപിതാക്കളുടെ ധർമ്മം. അതല്ലാതെ അവർ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാനോ അവരുടെ പ്രണയത്തെയോ അതല്ലെങ്കിൽ അവരുടെ മതമാറ്റത്തെയോ അതുപോലെയുള്ള ഒരു കാര്യത്തെയും ചോദ്യം ചെയ്യാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ല. ഓക്കെ, അതൊക്കെ അംഗീകരിക്കുന്നു. എന്നാൽ നിമിഷ ഫാത്തിമ പെട്ടെന്നൊരു ദിവസം പോയി കാണാനില്ലാതെയായി. അങ്ങനെയൊക്കെയാണോ അമ്മ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്ത് തന്നെ ആയാലും രാജ്യദ്രോഹ കുറ്റം ചെയ്തവർ രാജ്യദ്രോഹിക്ക് നമ്മൾ പറയില്ലേ കള്ളന് കഞ്ഞി വെച്ചവൻ, അതുപോലെ രാജ്യദ്രോഹിക്ക് കഞ്ഞി വെച്ചവർ. അവരിവിടെ നിന്ന് പോയത് തന്നെ നാൽപ്പത്തിയഞ്ചോളം ഇസ്ലാമിക രാജ്യങ്ങളിൽ സമാധാനം പൂത്തുലയുന്നത് കണ്ട് മനസ്സിലാക്കി. ഇസ്ലാമിക രാജ്യത്ത് പോയാൽ മാത്രമേ നമുക്ക് സമാധാനമുണ്ടാകൂ, അവിടെ മാത്രമേ ബാങ്കിന്റെ ഈരൊലികൾ കേൾക്കാൻ സാധിക്കൂ. ആ ഈരടികൾ കേൾക്കുന്നതിന് വേണ്ടി, ആ ബാങ്കൊലികൾ കേട്ട് ഉൾപ്പുളകിതരാകുന്നതിനു വേണ്ടി എഴുപത്തിരണ്ട് ഹൂറികളിൽ ഒരാ എഴുപത്തിമൂന്ന് ഹൂറികളിൽ ഒരാളാകാനുള്ള ചാൻസ് കിട്ടിയാലോ എന്നാലോചിച്ചാണ് ആ ബിരിയാണിക്ക് വേണ്ടിയിട്ട് അവർ പോയത്. ഓ റാഷിദ് അബ്ദുള്ള സോണിയ സെബാസ്റ്റ്യൻ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഇവരെ കൊണ്ടുപോയ സജ്ജാദ് സലീമിനെ പോലെ അവരെ റിക്രൂട്ട് ചെയ്ത ഏജന്റ് എന്നതുപോലെ പീസ് സ്കൂളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ എം എം അക്ബറിനെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വിലസുമ്പോൾ അവരെ ഇവിടെ ഈ നാല് പെൺകുട്ടികളെയും ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമേ കുറ്റം തെളിയിക്കാൻ സാധിക്കൂ എന്ന നിലപാടിനോട് തീർത്തും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അവരെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കില്ല, അതിന് ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന കേന്ദ്ര നിലപാടിനൊരു ബിഗ് സല്യൂട്ട്. കാരണം രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ ആദ്യം നോക്കേണ്ടത് രാജ്യത്തിന്റെ സുരക്ഷയാണ്, പ്രജകളുടെ സുരക്ഷിതത്വം തന്നെയാണ് നോക്കേണ്ടത്. അമിത്ഷായെ കാണാൻ പോകാ പോക കാണാൻ സാധിക്കാത്തത് കൊണ്ട് ഇപ്പോൾ പിണറായിയെ കാണാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ബിന്ദു അരയും തലയും മുറുക്കി മകൾ മകളുടെ നീതിക്ക് വേണ്ടി പോരാടി പോരാടാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ മകൾക്ക് ഈ അമ്മയെ ആവശ്യമില്ല. മക മകൾക്ക് ഈ അമ്മ കാഫിറാണ്, ഈ അമ്മ നരകത്തിന്റെ വിറകുകൊള്ളിയാണ്. അത് ഈ അമ്മ അറിയുന്നില്ല. അമ്മയെ നിങ്ങൾക്ക് കാണണോ, അമ്മ കരയുന്നുണ്ടല്ലോ, അമ്മ അവിടെ കിടന്ന് കരയുന്നുണ്ട് എന്ന് വളരെ അലസമായി ഈ നിമിഷ ഫാത്തിമ പറഞ്ഞു പോകുകയല്ലാതെ യാതൊരു വിധമായ ഇമോഷൻസും നമ്മൾ ആ മുഖത്ത് കണ്ടില്ല. ഇന്റർവ്യൂ കണ്ട സമയത്ത് എന്നെ ജയിലിൽ ഇട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, എന്തോ ആരോ നിർബന്ധിക്കുന്നത് പോലെ, അയ്യോ ഒന്ന് വന്നേക്കണേ എന്നാരോ നിർബന്ധിക്കുന്നത് പോലെ. അപ്പോൾ അവർ ഒരുപാട് അടവുകൾ പുറത്തെടുത്തു നോക്കി. ബിന്ദു തന്റെ മകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി അമ്മയ്ക്ക് മകൾ തീവ്രവാദിയായാലും ഭീകരവാദിയായാലും മകളാണ്, അമ്മയ്ക്ക് ആ വികാരത്തോടു കൂടി മാത്രമേ കാണാൻ സാധിക്കൂ. എന്നാൽ വളരെ തരം താണ ചില നിലപാടുകളും ചില അഭിപ്രായങ്ങളും ബിന്ദു ഉന്നയിക്കുന്നുണ്ട്. അതിനോട് എനിക്ക് തീർത്തും വിയോജിപ്പാണ്. അവരെ കൊണ്ടുവന്നാൽ മാത്രമേ കുറ്റം തെളിയൂ എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ അതിനെ അംഗീകരിക്കുന്നില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് പലർക്കും ഒരു പാഠമാകണം. ബിന്ദു കരയുന്നത് പോലെ പല അമ്മമാരും കരയേണ്ടി വരുമെന്ന് മക്കളറിയണം.
ഞാൻ അങ്ങനെ പോയാൽ എന്റെ നാടിനെ, പിറന്ന നാടിനെ ഒറ്റുകൊടുക്കുന്നത് സ്വന്തം അമ്മയെ ഒറ്റുകൊടുക്കുന്നത് പോലെയാണ് എന്ന് ഈ മക്കൾ അറിയണം. ഇനിയും പോകാൻ ചാടിത്തുള്ളിയിരിക്കുന്ന ആൾക്കാർ ക്ലബ് ഹൗസിലുണ്ട്. അവർ പ്രീ പ്ലാൻഡ് ആണ്. അവരറിയണം. അവർക്ക് കൂടി ഒരു പ്രചോദനമായിരിക്കും ഇവരെ മടക്കി കൊണ്ടുവന്നാൽ. അവർ സ്വർഗരാജ്യത്തിന് വേണ്ടി പോയതല്ലേ, കുറച്ച് കിടക്കട്ടെ അഫ്ഗാൻ ജയിലിലേക്ക്. അതല്ലെങ്കിൽ ഒരു കുഞ്ഞിപ്പാത്തുമ്മയെ കൂടി നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ ഈ കുഞ്ഞിപ്പാത്തുമ്മയെ, നിമിഷ ഫാത്തിമയുടെ കയ്യിലും ഒരു കുഞ്ഞിപ്പാത്തുമ്മയുണ്ട്, നമ്മുടെ സോണിയ സെബാസ്റ്റ്യന്റെ കയ്യിലും ഒരു കുഞ്ഞൈഷയുണ്ട്. ഇവരെ രണ്ടുപേരെയും എങ്ങനെയാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത് എന്നല്ലേ നമുക്ക് ഒരു മാധ്യമ പ്രവർത്തകന്റെ വാക്കുകളിലേക്ക് പോകാം.
ഈ അനുഭവം വന്നത്. അപ്പൊ
അവിടെയാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ കുട്ടികൾ പോലും കടുത്ത തീവ്ര നിലപാടുകളിലേക്ക് വഴുതി വീഴുന്നുണ്ടോ എന്നുള്ള തരത്തിലുള്ള സൂചനകൾ സന്നദ്ധ സംഘടനകൾ അഫ്ഗാൻ സർക്കാരിന് നൽകുകയും ചെയ്തിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാവ കളിക്കാൻ കൊടുത്താൽ പോലും അതിന്റെ കഴുത്ത് ഞെരിക്കുന്ന തരത്തിലേക്കുള്ള ചില
ശരി ബസ്, ശരി. ഞാൻ ഞാൻ ചോദിച്ചത് അഫ്ഗാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇന്ത്യ ഇവരെ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നതാണ്. അത് വരും ദിവസങ്ങളിൽ അറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതേസമയം ഇപ്പോൾ ബി ജെ പി സർക്കാർ തന്നോട് ചെയ്യുന്നത് വളരെ ക്രൂരമായ നടപടിയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിമിഷയുടെ അമ്മ ബിന്ദു. അമിത്ഷായെ കാണാൻ ശ്രമിച്ചെങ്കിലും മകൾ മുസ്ലിം ആയതുകൊണ്ട് കാണില്ല എന്ന് പറഞ്ഞു. മകളെ തിരിച്ചു ചോദിക്കുന്നത് മനുഷ്യത്വപരമായ ഒരു അവകാശമാണ്. മരണക്കയത്തിലേക്ക് മകളെ തള്ളിവിടുകയാണ്. ഇതാണോ ബേട്ടി ബച്ചാവോ എന്നായിരുന്നു ബിന്ദുവിന്റെ ചോദ്യം.
എന്നിട്ട് എൻ്റെ അടുത്ത് തന്നെ അവരൊക്കെ ഇങ്ങനെ കാണിക്കണ എന്തുകൊണ്ടാണ്? അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവര് നിൽക്കുന്നത് ഈ രാജ്യം? പോകും മുമ്പേ അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ പോകുന്നതിന് മുമ്പേ പരാതി കൊടുത്തവളാണ്. അപ്പം സ്ഥായിയായ ഒരു ഗവൺമെന്റോ ഒരു പൊളിറ്റിക്സോ ഇല്ലാത്തോണ്ടല്ലേ ഇത്രയും പിള്ളേർക്ക് ഈ അനുഭവം വന്നത്. അപ്പൊ നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് എന്ത് സുരക്ഷിതമാണ് ഈ പെൺപിള്ളേരെ കൊണ്ട് വളർത്തിയെടുക്കുമ്പോ? അപ്പൊ ഞാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോവാം.
അതേ മാർഗമുള്ളൂ എന്ന് തോന്നുന്നു. ബിന്ദുവിനെ മതം മാറുന്നതിനെ കുറിച്ചിട്ടാണോ പറഞ്ഞത്, അതോ ഒരു പുതിയ ബിന്ദു ഫാത്തിമയാകാനാണോ, അതോ മകളെ കാണാനുള്ള വൈകാരികതയിൽ പറഞ്ഞതാണോ?
അതാണ് എനിക്ക് പറ്റണേ. എനിക്ക് എന്റെ മോളെ കാണണം. ഞാൻ ഈ ഒന്നര വർഷമാണ്
ഒരു അമ്മയാണ്, നമുക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും ഒന്നും പറയാനില്ല. കാരണം അവർ വികാരാധീനയായിട്ടാണ് സംസാരിക്കുന്നത്. ഏതൊരു അമ്മയും മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാകും. അതിനെയൊന്നും വിമർശിക്കാൻ നമുക്ക് പറ്റില്ല. അവരുടെ ചില നിലപാടുകളോട് മാത്രമാണ് വിയോജിപ്പ്.
അവള് വെളിയിൽ വന്ന് ജയിലിലിരിക്കുന്നെന്ന് അറിഞ്ഞിട്ട്. എന്നിട്ട് ഇത്രയും പ്രാവശ്യം ഞാൻ ഡൽഹിയിൽ പല വഴി ഇതാക്കിയിട്ടും അവരാരും റെസ്പോണ്ട് ചെയ്തില്ല.
സെപ്റ്റംബർ പതിനൊന്ന് മുതൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ ട്രൂപ്പിനെ പിൻവലിക്കുകയാണ്. കൈ കിട്ടി എന്നെ കൊല്ലാനാണ് അവരുടെ ആവശ്യം. അപ്പൊ ഇതാണ് ഹിന്ദു രാഷ്ട്രം. ഹിന്ദുസം എന്ന് വെച്ചാ പിന്നെ എന്താണ്? എനിക്കറിയില്ല.
ഈ ഡൽഹിയിൽ ആരെയാണ് കോണ്ടാക്ട് ചെയ്തിരുന്നത്? അമിത്ഷായെ കണ്ടായിരുന്നോ?
ഇല്ല, അവർക്കൊക്കെ ഞാൻ മെസ്സേജ് മെയിൽ അയച്ചിരുന്നു. അമിത്ഷായ്ക്ക്, എം ഇ എക്ക് ഒക്കെ ഞാൻ അയച്ചതാണ്. പക്ഷെ ആരും
ഈ സാഹചര്യങ്ങളെല്ലാം അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും തന്നെയാണ് ബിന്ദുവിന്റെ മകൾ പോയത് പൊട്ടിത്തെറിക്കാൻ. അപ്പോ മകൾക്ക് താൻ ചെയ്തതിൽ, തന്റെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി താൻ ശ്രമിച്ചതിൽ യാതൊരു ഗിൽറ്റി കോൺഷ്യസും ഇല്ല എന്നുള്ളതാണ് നമ്മളിവിടെ അടിവരയിടുന്നത്.
ഈ പറഞ്ഞതുപോലെ ഒരു റിപ്ലൈയും തന്നില്ല. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരിക്കുന്നു. കാബൂൾ ഗവൺമെന്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് എന്റെ ഇന്ത്യ ഗവൺമെന്റ് അതിന് മറുപടി പറയുന്നില്ല എന്ന്, അവരെ കൊണ്ടുവരണോ വേണ്ടേ എന്നുള്ളതിന് മറുപടി പറയണില്ല എന്ന് പറയണത് ഒരു ഇന്ത്യക്കാരി എന്നുള്ള നിലയിലും ഒരു സ്ത്രീ, ഒരു ഹിന്ദു എന്ന് പറഞ്ഞ നിലയിലും എനിക്കിത് ഭയങ്കര ഷോക്കാണ്. അപ്പൊ ഇവരാർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്? എനിക്ക് അതാണ് അറിയേണ്ടത്.
കാര്യം മനസ്സിലായല്ലോ?
നിമിഷ.
ഒരു അമ്മയുടെ നെഞ്ചിലിടിച്ച നിലവിളിയാണ് നമ്മൾ ഈ കേൾക്കുന്നത്. എല്ലാ അമ്മയ്ക്കും എല്ലാ അമ്മമാർക്കും മക്കൾ ഒരുപോലെ തന്നെയാണ്. മാതാപിതാക്കളുടെ ദൗർബല്യം തന്നെയാണ് മക്കൾ. പക്ഷേ മക്കള് രാജ്യദ്രോഹികളാണെങ്കിൽ, രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെ അനുകൂലിക്കുന്നതിനോട് യോജിപ്പില്ല. വളർന്നു വരുന്ന അടുത്ത തലമുറയും ഇത് കണ്ട് പഠിക്കില്ലെന്ന് ആര് കണ്ടു? പിറന്ന മണ്ണിനെ ഒറ്റുകൊടുക്കുന്നവർക്ക് മാപ്പുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇവിടെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യണമെന്നുള്ളൊരു നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണല്ലോ.
അത് അത് ഒരു ഇന്ത്യക്കാരി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഹ്യൂമൻ റൈറ്റ് അല്ലേ? ഞാൻ ഈ ഇന്ത്യക്കകത്താണല്ലോ ജീവിക്കണേ. ഞാൻ ഇന്ത്യക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എൻ്റെ മകൾ പോലും ഇന്ത്യയെ വിട്ട് പോകുന്നതിന് മുമ്പേ അന്നിരുന്ന കേരള ഗവൺമെന്റിനെയും അന്നിരുന്ന പോലീസ് ഒഫീഷ്യൽസിനെയും ഞാൻ അറിയിച്ചതല്ലേ? എന്നിട്ട് അവരെന്തുകൊണ്ട് അത് തടഞ്ഞില്ല? എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് കൈക്കെത്തിയിട്ട് എൻ്റെ മോളെ എന്തിനാണ് ഇങ്ങനെ കൊല്ലാൻ വിടണത്? കാരണം സെപ്റ്റംബർ പതിനൊന്ന് മുതൽ അമേരിക്കൻ ട്രൂപ്പിനെ അഫ്ഗാനിസ്ഥാൻ പിൻവലിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവലിക്കുകയാണ്. അപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
മകളും കുഞ്ഞുമില്ലയോ?
അതെ, ഒരു ഹിന്ദു രാഷ്ട്രം എന്നല്ലേ പറയണ. അപ്പൊ ഞാൻ ഒരു ഹിന്ദു അല്ലേ?
പക്ഷെ അവര് ഇപ്പോഴും അപകടകാരികൾ എന്നാണ് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളടക്കം റിപ്പോർട്ടുകൾ നൽകുന്നത്. അതിന്റെ കൂടി വെളിച്ചത്തിലാണ്.
അത് എനിക്കറിയില്ല, അതൊക്കെ ചെയ്യേണ്ടത് ഗവൺമെന്റിന്റെ ഇതിലല്ലേ.
ഇങ്ങനൊരു
അങ്ങനെയെങ്കിൽ ഇന്നും ഇന്ത്യക്കകത്ത് തന്നെ താമസിക്കുന്ന എത്രയോ നിരവധി ആൾക്കാർ ഇതിലേക്ക് പറഞ്ഞു വിട്ട, പ്രത്യേകിച്ചും പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ആൾക്കാർ ഇന്നും ഇവിടെ ഉണ്ട്. S S D P I ഇന്നും ഇവിടെ വിലസി നടക്ക. അപ്പൊ ഇത് അവർക്കൊന്നും മുജാഹിദ്ദീൻ ആൾക്കാരുണ്ട്, അവരിൽ അവരാണല്ലോ എവരിൽ ഓരോ വിഷവും കുത്തിവെച്ച് കൊണ്ടുപോകുന്നെന്ന് നിങ്ങളുടെ വാർത്താക്കുറിപ്പുകളിൽ ഞാൻ അറിഞ്ഞത്. അപ്പൊ അവർക്കൊന്നും ഇല്ലാത്ത എന്താണ് ഈ കുട്ടികൾക്കുള്ളത്? അപ്പൊ ആ പെൺകുട്ടിയെയും കുഞ്ഞിനും ഞാൻ ഗ്യാരണ്ടി കൊടുക്കുവാണ്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ അതിനുള്ള മറുപടി ഞാൻ ചെയ്ത് കാണിക്കാം. അതായത് ഞാൻ അവളെ കൊല്ലാൻ തയ്യാറാണ്. പക്ഷെ ഇത് ഭയങ്കര ക്രൂരതയാണ്. കാരണം ഒരു ഹിന്ദു എന്ന് പറഞ്ഞിട്ട്, ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞിട്ട് ഒരു സാധാ ഒരു അമ്മയുടെ വികാരങ്ങൾക്ക് വിചാരങ്ങൾക്ക് പോലും മാനിക്കാത്ത, അപ്പൊ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതും എനിക്കറിയണം. ഇപ്പൊ എന്റെ മകളെ പേരക്കുട്ടിയെ അടക്കം ഇന്നിപ്പോ അവിടെയുള്ള എല്ലാ പിള്ളേരും സെപ്റ്റംബർ പതിനൊന്നെന്ന് പറയുന്ന ആ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ബോംബ് ഭീഷണിയുടെ നടുവിലാണ്. അപ്പൊ അതാണ് അവരുടെ ആവശ്യം എന്നുള്ളതൊന്ന് അറിയിച്ചെങ്കിൽ നല്ലതായിരിക്കും.
ശ്രീജ, ഇത് തന്നെയാണ് ബിന്ദുവിന്റെ പ്രതികരണം. നിരവധി തവണ.
അതായത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാണോ പ്രാധാന്യം നൽകേണ്ടത്, പ്രജകളുടെ സുരക്ഷിതത്വത്തിനാണോ, അതോ ഒരു അമ്മയുടെ മാനുഷിക വികാരത്തിനാണോ കൂടുതൽ പ്രയോറിറ്റി നൽകേണ്ടത് എന്നതിന് മറുപടിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാട്. അവര് പോയത് മോക്ഷത്തിനു വേണ്ടിയല്ല, രാജ്യത്തെ സേവിക്കുന്നതിനു വേണ്ടിയല്ല, ഇസ്ലാമിക രാജ്യവും ഇസ്ലാമിക ഭരണവും സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ്. അതുവഴി മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് പോയത്. പൊട്ടിത്തെറിക്കാൻ പോകുന്നത് പലതരത്തിലുള്ള സ്ഫോടനങ്ങളുടെയും നടുവിലേക്കാണ് എന്ന് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടേക്ക് പോയത്. ഈ കേരളക്കരയിൽ സിറിയയിലേക്ക് ആടുമേക്കാനും അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാനുമൊക്കെ കയറു പൊട്ടിച്ചിരുന്ന ചില ആൾക്കാർ കൂടി വേറെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് അവരെയൊക്കെ കൊണ്ടുവന്ന് വലിയ ഒരു വിഷയമാക്കിയത് കൊണ്ട് ഇന്നും മാതാപിതാക്കളുടെ കൺമുമ്പിലുണ്ടവർ. അതല്ലെങ്കിൽ കാണാമായിരുന്നു. ഇവരുടെ രീതികൾ ഇങ്ങനെ തന്നെയാണ്. പത്തു വർഷം തൊട്ടടുത്ത അയൽവാസിയുടെ കുടുസുമുറിയിൽ ഇരുന്ന ഒരു സജിതയെ നമ്മൾ കണ്ടു. ഈ മതത്തിലേക്ക് കയറിയാൽ അവിശ്വാസികളായ മാതാപിതാക്കളുടെ വൈകാരികതകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ചിത്ര എന്ന പെൺകുട്ടി മതം മാറ്റപ്പെട്ടപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് എന്തായിരുന്നു? പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്, അച്ഛന് ഹൃദയാഘാതം വന്നേ, എനിക്ക് വെറുപ്പായിരുന്നു അച്ഛനെ കാണാൻ. കാരണം അമുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളുമായി സ്നേഹവും സഹവർത്തിത്വവും പാടില്ല എന്നാണ് ഖുർആനിലൂടെ ഞാൻ പഠിപ്പിക്കപ്പെട്ടത്. ആ ഖുർആൻ വാചകവും ചിത്ര വെടിപ്പായിട്ട് അങ്ങ് പറഞ്ഞു.
ആതിരയെ ട്യൂഷൻ എടുപ്പിച്ചത്, എടുത്തു കൊടുത്തത് എസ് ഡി പി ഐയുടെ ആൾക്കാരായിരുന്നു. എന്താ പറഞ്ഞത്? കോടതിയില് അമ്മ ചിലപ്പോൾ ഹൃദയാഘാതം വരും, തളർന്നു വീഴും, നെഞ്ചിലിടിച്ച് പൊട്ടിക്കരയും, വീണു പോകരുത്, ആ രൂപത്തിലായിരുന്നു ട്യൂഷൻ എടുത്തു കൊടുത്തത്. നമ്മളതൊക്കെ കണ്ടതാണ്. അഖില ആദ്യം അമ്മ ചോറ് കൊടുക്കുമ്പോൾ പൂച്ചയ്ക്കിട്ട് കൊടുത്ത് കൺഫേം ചെയ്യുമായിരുന്നു അതിൽ വിഷമില്ലെന്ന്. ഇതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ഓരോ അമുസ്ലിം പെൺകുട്ടികളെയും ഇസ്ലാം മതത്തിലേക്കാക്കി കഴിയുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ട്രെയിനിങ്. എന്തായാലും ബിന്ദു എന്ന അമ്മയെ മാറ്റി എന്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം, എന്റെ രാജ്യത്തിന്റെ സുരക്ഷിതത്വവും പ്രജകളുടെ സമാധാനവുമാണ് എനിക്കും വളരെ പ്രധാനം. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാടിന് ബിഗ് സല്യൂട്ട്. കേന്ദ്ര നിലപാടിനൊപ്പം നന്ദി.